Hi friends, welcome to Fly. ഇന്ന് നമ്മൾ ഗ്യാസിന്റെ Safety Cage ഫിറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത് ബേപ്പൂരാണ്, Calicut Beypore. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് അപ്പോളോന്റെ സ്ക്വയർ ട്യൂബ്സ് ആണ്. അതുപോലെ പെയിന്റ് ഉപയോഗിച്ചിട്ടുള്ളത് എം ആർ എഫിന്റെ എപ്പോക്സി പ്രൈമറാണ്. നമ്മൾ ഗേറ്റിനൊക്കെ അടിക്കുന്ന പ്രൈമറാണ്, അതുകൊണ്ട് തന്നെ ഹൈ ക്വാളിറ്റി പ്രൈമറാണ്. എം ആർ എഫിന്റെ എപ്പോക്സി പ്രൈമർ നമ്മൾ അടിക്കുന്നത് സ്പ്രേ പെയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. വാളിൽ മൗണ്ട് ചെയ്യുന്നത് ആങ്കിൾ ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ്. നാല് ആങ്കിൾ ബോൾട്ടാണ് നമുക്ക് ആവശ്യമുള്ളത്. നല്ല ടൈറ്റ് കിട്ടുകയാണെങ്കിൽ നാല് ആറെണ്ണം വരെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. ചിലപ്പോൾ വാളിൽ ചില ഭാഗത്ത് സിമെൻറ്റിൻ്റെ ഭാഗത്തൊക്കെ കയറിയിട്ട് മൗണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ടൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ആറെണ്ണം വരെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാവശ്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ചോട്ട് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും അതുപോലെ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റ് കുറച്ച് ഐറ്റംസ് കൂടി നമ്മൾ ചെയ്യാറുണ്ട്. കുട്ടികൾക്കുള്ള ബങ്ക് ബെഡ്, ഡബിൾ ഡെക്കറായിട്ട് വരുന്ന ബങ്ക് ബെഡ്, അത് അല്പം ഫാൻസി ആയിട്ടുള്ള മോഡൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ സിങ് സിങ് നമ്മൾ പിന്നെ കുഷനിങ് ചെയ്തിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ കസ്റ്റമർക്ക് റെക്കമെൻഡേഷൻ ചെയ്യാം, ഫോട്ടോസ് വീഡിയോസ് അയച്ചു തന്നാൽ ആ മോഡൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. സൈറ്റിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്.